അത്ത നക്ഷത്രക്കാരെ സംബന്ധിച്ച് കന്നിക്കൂറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ അത്ത നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലാണ് ശനീശ്വരൻ വരുന്നത്. ഇത്ര നാൾ നമുക്ക് അവിടെ നിന്നിരുന്നത് ഏഴിൽ രാഹു ആയിരുന്നു. അതും നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഏഴിൽ രാഹു എപ്പോഴും നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ പോകുന്ന ഗ്രഹമായതുകൊണ്ട്. പക്ഷെ അത് വ്യാഴക്ഷേത്രത്തിലായിരുന്നു. ഇതും ശനി വന്ന് നിൽക്കുന്നത് വ്യാഴക്ഷേത്രത്തിലാണെങ്കിലും അത് കണ്ടകശനിയായി മാറി. അപ്പോൾ കണ്ടകശനിയാവുമ്പോൾ എപ്പോഴും നമുക്ക് എന്തൊരു കാര്യത്തിനും നിവർത്തിക്കാൻ ചെല്ലുമ്പോൾ അത് പകുതി നിവർത്തി സ്ഥാനം എന്നാണ് ഏഴാം ഭാവത്തിന് തന്നെ പറയാം. ഒരു വട്ടം പോകുന്നിടത്ത് രണ്ട് പ്രാവശ്യം പോകേണ്ടി വരും. അതേപോലെ രാഹു 12-ൽ നിൽക്കുമ്പോൾ ആ രാഹുവിൻ്റെ ദോഷങ്ങളും നമ്മൾ വരികയാണ് ചെയ്യുന്നത് ആറാം ഭാവത്തിൽ. കേതു ആണെങ്കിൽ 12-ൽ വരുവാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ദേവീക്ഷേത്രവുമായി ബന്ധമാണ് ഇവിടെ ഏറ്റവും വേണ്ടത്. ശിവൻ്റെ അമ്പലത്തിലും ദേവീക്ഷേത്രത്തിലും. ദേവീക്ഷേത്രത്തിൽ പോയി ഈ തടസ്സങ്ങൾ മാറാനായിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വല്ല ദേവീക്ഷേത്രത്തിൽ കൈവട്ടക കുരുതി എന്ന് പറയും. കൈവട്ടക കുരുതിയാണ്. അപ്പോൾ കുരുതി വെള്ളം കൊണ്ട് ഇങ്ങനെ എടുത്ത് ഒഴിക്കുക, അതാണ് ഈ കൈവട്ടക കുരുതി എന്ന് പറയുന്നത്. അത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എന്നുവെച്ചാൽ നമുക്ക് തടസ്സങ്ങളെ മാറാനാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏഴിൽ നിൽക്കുന്ന ശനി നമുക്കൊരു 5-6 മാസം പെട്ടെന്ന് ശനി മാർച്ച് 29-ാം തീയതി ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഫ്ലോയിൽ നടന്നിരുന്ന കാര്യങ്ങൾ പലതും നമുക്ക് ഇത്തിരി ദോഷമായിട്ട് വരുമ്പോൾ ഈ കുരുതിയൊക്കെ കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ ഇവർക്ക് കർമ്മത്തിൽ വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ കർമ്മത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ 10-ൽ വ്യാഴല്ലേ ഏറ്റവും നല്ല ഗ്രഹമാണ് എന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ അതത്ര നന്ന ശോഭന ഫലങ്ങളൊന്നും നമുക്ക് തരുന്നില്ല. ഈ വ്യാഴത്തിന് വേണ്ടി നെയ്വിളക്ക് കൊടുക്കുക, അതേപോലെ തന്നെ മഞ്ഞപ്പട്ടിൽ പിടിപ്പണം കൊടുക്കുക. എന്നുവെച്ചാൽ കാര്യ തടസ്സങ്ങൾ വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എന്തെങ്കിലും കുറ്റങ്ങളോ ദോഷങ്ങളൊക്കെ ചെയ്യാലോ നമുക്ക്. അപ്പം അതിന് ഒരു പിടിപ്പണം മഞ്ഞപ്പട്ടിൽ സമർപ്പിക്കുക ഭഗവാന്. അപ്പോൾ അതിലിപ്പോൾ ദൈവാധീനം നമുക്ക് നന്നായിട്ട് വരും ചെയ്യും. ഇതുപോലെ ദേവീക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. ദേവി മാഹാത്മ്യ പുസ്തകം പറ്റുന്നവർ നന്നായിട്ട് വായിക്കുക. അതിൽ 11-ാമത്തെ അധ്യായം നന്നായിട്ട് വായിക്കുക. ഏതെങ്കിലും ഒരു സന്ധ്യയിൽ ഒരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്കൊക്കെ വെച്ച് നമുക്ക് സ്വസ്ഥമായ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലമായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. പുറത്തേക്ക് വിദേശവാസം അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ, അങ്ങനെ പുറത്തേക്ക് പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾക്ക് ആദ്യം ഇത്തിരി തടസ്സമാണെങ്കിൽ അത് പോയാൽ നല്ലതാണ് കേട്ടോ. ഏറ്റവും നല്ലതായിട്ട് വരും. പിന്നെ 12-ലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ആദ്യം പൈസ കൊടുത്തിട്ടുള്ള പോക്കൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിക്കും വേണം. അങ്ങനെ പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. 12-ലെ കേതു നമുക്ക് എല്ലാ ധനത്തെ കളയുന്നതാണ്. നമുക്കതൊക്കെ നോക്കി ഇങ്ങോട്ട് വരുന്നത് വിസ വരികയെന്നോ ജോബിൻ്റെ ഇതാണെങ്കിൽ അതാ വരുന്നിട്ട് ശേഷം നമുക്ക് പൈസ ധനം ഭാവം കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പം നല്ലതായിട്ട് ഈ അത്തം നക്ഷത്രക്കാർക്ക് വരുന്നതാണ്.